അമ്മേ, ഭാര്യ അറിയാതെ മറ്റൊരാളെ സ്നേഹിക്കുന്നതിൽ തെറ്റുണ്ടാ?
വലിയ ഡെക്കറേഷനൊന്നും വേണ്ട, അവിഹിതം അത് മതി.
എൻ്റെ കാര്യമല്ലേ അമ്മേ, എൻ്റെ ഒരു സുഹൃത്ത് ഭാര്യ അറിയാതെ ഒരാളെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ.
ഭാര്യ അറിയാണ്ട് സ്നേഹിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല മോനെ. അഥവാ ഭാര്യ അറിഞ്ഞാൽ ഓൻ്റെ അധോഗതിയും വെള്ളിയാഴ്ച. എടാ, ഭാര്യനൊന്ന് നന്നായിട്ട് സ്നേഹിച്ചു നോക്ക്, പിന്നെ വേറെ ആരെയും സ്നേഹിക്കാൻ നേരം കിട്ടൂല.
ആ, അതെനിക്കറിയാം, പക്ഷെ ഓനോട് പറഞ്ഞിട്ട് ഓനത് മനസ്സിലാവണ്ടേ?
ഹും, ഓനെ പോലും. എടാ, വേലി ചാടുന്ന പശു കോല് കൊണ്ട് ചാവുന്നൊരു പഴഞ്ചൊല്ലുണ്ട്.
അമ്മ എന്താ എന്നെ ഉദ്ദേശിച്ച് പറയും പോലെ ഉണ്ടല്ലോ. ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ കാര്യം പറഞ്ഞതല്ലേ.
ഉം. ലോകത്തുള്ള എല്ലാ തെണ്ടികളും അവനവന്റെ കാര്യം സ്വന്തം സുഹൃത്തിന്റെ തലയിലിട്ടിട്ട് കാര്യം പറയൂ. ഇതെല്ലാം ഞമ്മളെത്ര കണ്ടതാ മോനെ.
ലോകത്തുള്ള തെണ്ടികളുടെ കാര്യം നിനക്കറിഞ്ഞൂടാ. ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ കാര്യം തന്നെയാണ് പറഞ്ഞത്.
എടാ, കറണ്ട് ഉള്ളപ്പോ രണ്ട് കമ്പിയിൽ ഒരുമിച്ച് പിടിച്ച ഒരു കാക്കയോ ഇതുവരെ ചാവാണ്ട് നിൽക്കില്ല കേട്ടാ.